Hi hello, welcome to naazus world. Naazus വേൾഡിൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ താമരകളൊക്കെ നന്നായി പൂവിട്ട് നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ട്യൂബേഴ്സും കിട്ടുന്നത് കുറവാണ്. അതുകൊണ്ടാണ് നമ്മുടെ സെയിൽ വീഡിയോ ഇങ്ങനെ കുറഞ്ഞു വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസ് തന്നെയാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഫസ്റ്റ് വെറൈറ്റി വരുന്നത് യെല്ലോ പിയോണി എന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. എല്ലാവരും എപ്പോഴും ആവശ്യപ്പെടുന്ന ലോട്ടസാണ് യെല്ലോ കളർ ലോട്ടസുകൾ. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സ് ഉണ്ട്. 200, 250, പിന്നെ 75-ൻ്റെ ഒരു ട്യൂബറുണ്ട്. ഒരൊറ്റ എണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. 75, പിന്നെ 200, 250 ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഒരുപാട് ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട്. അടുത്തതായിട്ട് ലേഡി ബിംഗ്ലി എന്ന മൈക്രോബോൾ വെറൈറ്റിയാണ്. ലേഡി ബിംഗ്ലി നമ്മുടെ ചെറിയ പോട്ടിൽ വരെ പിടിപ്പിച്ചെടുക്കാമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നന്നായി പൂക്കുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. 200, 250, പിന്നെ 75-ൻ്റെ രണ്ട് ട്യൂബേഴ്സും ഉണ്ട്. അടുത്തതായിട്ട് റെഡ് പിയോണി എന്ന വെറൈറ്റിയാണ്. നല്ല റെഡ് കളർ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് റെഡ് പിയോണി. അപ്പോൾ നല്ല ട്രോപ്പിക്കലാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇതിൻ്റെ 50 റുപ്പീസിൻ്റെ ഒരു ട്യൂബറുണ്ട്. പിന്നെ 75, 100, 150, 200, 250 ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. വലിയ രണ്ട് ട്യൂബേഴ്സ് ഉള്ളത് 280-ക്കാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, നല്ല ഹെൽത്തി ട്യൂബറാണ് ഇത്. 280-ക്കാണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. അപ്പോൾ ട്യൂബേഴ്സ് എല്ലാവരും പരമാവധി വീഡിയോയിൽ തന്നെ കാണാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് മൈക്രോബോൾ വെറൈറ്റിയായ മൃണാളിനിയാണ്. മൃണാളിനിയുടെ 3 ട്യൂബേഴ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് 100-ന് കൊടുക്കുന്നു, ഇത് 75-ന് കൊടുക്കുന്നു, ഇതും 75-ൻ്റെ ട്യൂബറാണ്. ഒരു ട്യൂബർ ഒടിഞ്ഞു പോയിട്ടുള്ളതാണ്. അടുത്തതായിട്ട് ഡ്രിപ്പിംഗ് ഡ്യൂ എന്ന വെറൈറ്റിയാണ്. ഡ്രിപ്പിംഗ് ഡ്യൂ നന്നായിട്ട് പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ 75-ൻ്റെ 2-3 ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ 100, പിന്നെ 180 ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ 180-ക്ക് കൊടുക്കുന്ന ട്യൂബറാണ്. ഇത് 75-ൻ്റെ ട്യൂബറാണ്. ഇതും 180-ക്കാണ് കൊടുക്കുന്നത്. 180-യുടെ 4 ട്യൂബേഴ്സ് ഉണ്ട്. 180 രൂപ.
അടുത്തതായിട്ട് വരുന്നത് തമാശ എന്നൊരു വെറൈറ്റിയാണ്. തമാശ അധികം അങ്ങനെ ആരുടെ കയ്യിലും എത്താത്തൊരു വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ 75-ൻ്റെ ഒരു ട്യൂബറുണ്ട്. പിന്നെ 100, 150, 200, 250, പിന്നെ 300-ൻ്റെ ട്യൂബേഴ്സുണ്ട്. ഇത് 150-ക്ക് കൊടുക്കുന്ന ട്യൂബറാണ്, നല്ല വലിയ ട്യൂബറാണ്. ഇത് 300-ൻ്റെ ട്യൂബറാണ്, നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. ഇത് 200-ൻ്റെ ട്യൂബറാണ്. രണ്ടെണ്ണം 300 ആ റേറ്റ് വരുന്ന ട്യൂബേഴ്സാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ട്യൂബേഴ്സാണുള്ളത്. ഇതിലേതെങ്കിലും ട്യൂബേഴ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ആണ് നിങ്ങളെ ട്യൂബർ ഇവിടെ മാറ്റി വെക്കുള്ളൂ. അതുപോലെ തന്നെ DTDC വഴിയാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. അത്യാവശ്യം നിർബന്ധം പറയുന്നവർക്ക് മാത്രം സ്പീഡ് പോസ്റ്റ് വഴി അയക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത നിങ്ങളെല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. വീണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.